നമസ്കാരം, ചാമക്കാല ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 ദിവസം മുമ്പ് നമ്മുടെ നടി അനുശ്രീ ഒരു ഉദ്ഘാടനത്തിന് പോയിട്ട് പ്രൈസ് അടിച്ചത് അറിയാതെ ഒരു വയസ്സായ ഒരാൾ വേദിയിലേക്ക് കയറി വരികയുണ്ടായി. അപ്പോൾ ആ പ്രൈസ് അടിച്ചത് വേറൊരാൾക്കായതുകൊണ്ട് അയാൾക്ക് മാനസികമായി ഭയങ്കര വിഷമം വന്നു. അങ്ങനെ അനുശ്രീ എന്താ ചെയ്ത്, ഇതാണ് നന്മ എന്ന് പറയുന്നത്. അല്ലാതെ പക്ഷെ അത് ചെയ്തതൊക്കെ വളരെ നന്നായി. അത് അനുശ്രീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നേരത്തെ സിറ്റുവേഷൻ അതായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത് ഹാൻഡിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛനെ ഓർമ്മ വന്നു എന്നാണ് പറഞ്ഞത്. കാരണം അങ്ങനെ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മനസ്സുള്ളവർക്കേ അത് തോന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ നേരത്ത് അയാളുടെ ഒരു വിഷമം നമ്മൾ കണ്ടതാണ്. അയാളുടെ മുഖം നോക്കിയാലറിയാം. ആ വന്ന് ആ പ്രൈസ് അടിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് വന്ന ആളുടെ ആ മുഖം കണ്ടാലറിയാം എന്തായിരുന്നു. അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അല്ലാതെ ഈ ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് അപ്പം തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, എന്തെങ്കിലും കയ്യിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട്. ഇതങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തൊരു പ്രവൃത്തിയായിട്ടാണ് അത് കാണുന്നവർക്ക് തോന്നാം. എന്നാൽ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നന്മ ചെയ്യുന്ന ആളുകളെയൊന്നും നമ്മളൊന്നും തിരിച്ചറിയുന്നില്ല. അനുശ്രീനെ സംബന്ധിച്ച് അനുശ്രീ അധികം സിനിമകളിലൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ സിനിമയിൽ വന്ന സിനിമകളിലൊക്കെ നല്ല നല്ല വേഷങ്ങളാണ് അനുശ്രീ ചെയ്തിട്ടുള്ളത്. എന്തായാലും അനുശ്രീ ചെയ്തതൊരു വലിയ പുണ്യപ്രവൃത്തി തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുശ്രീനെ മാത്രമല്ല, ആ ഷോപ്പിൻ്റെ ഉടമ അയാൾ ചെയ്തതും അതിലും വലിയ ഇതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേരും ഇത്രയും പൈസ ഈ പ്രൈസിൻ്റെ അതേ തുക തന്നെ അദ്ദേഹവും കൊടുത്തു. അയാളുടെ മനസ്സും നമ്മൾ കാണാതെ പോകരുത്. എന്തായാലും ഇവർ രണ്ടുപേരും ചെയ്ത ഈ വലിയൊരു പ്രവൃത്തി ഇനിയും കേരളത്തിൽ എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോഴാണ് നമുക്കൊക്കെ വളരെയധികം സന്തോഷം തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എന്തൊക്കെ പറഞ്ഞാലും എന്തൊരു വിഷയം വന്നാലും കേരളത്തിലെ ജനങ്ങൾ ജാതിയും മതവും ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് കാണുമ്പോഴാണ് ഭയങ്കര ഒരു ഇത്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.